പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ സദ്യയിൽ ഒഴിച്ചുകൂടാനാവാത്ത 3 കറികളുടെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഈ കറികളില്ലെങ്കിൽ നമുക്ക് നമ്മുടെ സദ്യ ഒരു അപൂർണമെന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ആദ്യം കാണിക്കുന്ന റെസിപ്പി കൂട്ടുകറിയാണ്. അപ്പോൾ ഈ കൂട്ടുകറി എന്ന് പറയുന്നത് എൻ്റെ സദ്യയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഈ കൂട്ടുകറി. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇവിടെ കുതിർത്ത് വെച്ച ഒരു കപ്പ് കടലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് അതേ അളവിൽ തന്നെ അരിഞ്ഞു വെച്ച കായ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കായ ഇങ്ങനെ ചെറുതായിട്ട് അരിയുന്നതായിരിക്കും കേട്ടോ കൂട്ടുകറിക്ക് നല്ലത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പിന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ വറുത്തിട്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു പാൻ ചൂടാകുമ്പോൾ അതിലോട്ട് തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ എടുത്തിട്ടുള്ളത് നേരത്തെ കടലയും കായൊക്കെ എടുത്ത ആ ഒരു മെഷർമെൻറ്റിൽ തന്നെയാണ് ഞാൻ തേങ്ങയും ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരുപാട് അങ്ങ് റോസ്റ്റ് ചെയ്ത് വരണ്ട, കളറൊന്ന് മാറി തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ ആ കളർ ജസ്റ്റ് ഒന്ന് മാറി തുടങ്ങുമ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ ഇത് കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ 2 പീസായിട്ടാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഒരു 1/4 സ്പൂണോളം നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വെളുത്തുള്ളി ഇടുമ്പോൾ നിങ്ങൾക്ക് 1ഓ 2ഓ അല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാകുമ്പോൾ ഞാനത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കായും കടലൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ ഞാൻ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം.
നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. ഇനി നമുക്കിത് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ നന്നായി തിളച്ചിട്ടും വന്നിട്ടുണ്ട്. കുറച്ച് സമയം കൂടി ഇതൊന്ന് തിളക്കട്ടെ. ഇനി ഇതിലോട്ട് നമുക്ക് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. പിന്നെ അതിന് ശേഷം നമുക്ക് കടുകൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം.
കറി കുറച്ചുകൂടി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ട് കടുകൊന്ന് തളിച്ചൊഴിക്കാം. ഇപ്പം ഞാൻ വെളിച്ചെണ്ണയിലോട്ട് കടുക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടുമ്പോൾ നമുക്കിത് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കൂട്ടുകറിക്ക്. അപ്പോൾ ഈ ഓണത്തിനെല്ലാവരും ഇതുപോലൊന്ന് കൂട്ടുകറി റെഡിയാക്കിക്കോളൂ കേട്ടോ. അപ്പം പിന്നെ അടുത്ത വിഭവം എന്ന് പറയുന്നത് അവിയലാണ്. അപ്പോൾ avial ഇതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സദ്യയിലെ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് avial നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ഇഷ്ടമുള്ള പച്ചക്കറികൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ മുരിങ്ങാക്കോല്, ചിരങ്ങ, പിന്നെ പയർ എടുത്തിട്ടുണ്ട്, പിന്നെ ചേന, ക്യാരറ്റ്, പിന്നെ പടവലങ്ങ, ഇതൊക്കെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതുപോലെ നല്ല നീളത്തിൽ തന്നെ കട്ട് ചെയ്യണം. പിന്നെ 2 പച്ചമുളകും പിന്നെ ഉരുളക്കിഴങ്ങും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും പിന്നെ നമുക്ക് വേവിക്കാൻ വേണ്ടി നമുക്ക് ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത്രയും ചേർത്തതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇതിൻ്റെ ആവിയിൽ തന്നെ ഇത് നന്നായിട്ട് വെന്ത് വന്നോളും. അപ്പോൾ ഇതൊന്ന് പകുതി വേവാകുമ്പോൾ നമുക്കിതൊന്ന് അടപ്പൊന്ന് എടുത്തു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 ടേബിൾ സ്പൂണോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂണോളം നല്ല ജീരകം കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതും അങ്ങനെ തന്നെ ഒരുപാട് അരഞ്ഞു പോകണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാ വെജിറ്റബിൾസൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം അതിന് മുമ്പേ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നോക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് വെള്ളം നമുക്ക് ഒട്ടും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം.
ഇനി നമുക്ക് അവിയലിലോട്ട് തൈര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ എൻ്റെ തൈര് നല്ല കട്ടയായതുകൊണ്ട് ഞാനിവിടെ ഒരു മിക്സിയിലിട്ടിട്ട് തേങ്ങ അരച്ച അതേ മിക്സിയിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാനൊരു 4-5 ടേബിൾ സ്പൂണോളം തൈര് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അധികം പുളിയില്ലാത്തൊരു തൈരാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയിട്ട് ആ കട്ട ഒന്ന് കളഞ്ഞെടുക്കാം. ഇനി നമുക്ക് തൈര് ഈ കറിയിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തൈരൊന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ അവസാനമായിട്ട് നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്തിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ വേണേൽ കടുക് താളിച്ചൊഴിക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ സദ്യ സ്പെഷ്യൽ സ്വാദിഷ്ടമായ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് സാമ്പാറാണ്. അപ്പോൾ നമ്മൾ മിക്ക ആൾക്കാരും സദ്യയിൽ sambar തന്നെയാണ് ഉണ്ടാക്കാറ്. പക്ഷെ ചിലവരൊക്കെ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ സാമ്പാറാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ sambar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് എടുക്കാം. അപ്പോൾ വെജിറ്റബിൾസ് എടുക്കുന്ന സമയത്ത് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കാതിരിക്കുക. കുറേ വെജിറ്റബിൾസ് എടുക്കാം, പക്ഷെ അതൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ തക്കാളി മാത്രമാണ്, ഒരു തക്കാളി 1.5 തക്കാളിയോളം ഞാൻ എടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിലോട്ട് പരിപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു 3 വെണ്ടയ്ക്കയും കൂടി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ ചേർക്കുന്നില്ല. ഇതൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് വെണ്ടയ്ക്ക ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ sambar ഉണ്ടാക്കുന്നത് തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ്. അപ്പോൾ അതിലോട്ട് ഞാനിടാ ഒരു പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. തേങ്ങയുടെ കളറൊന്ന് മാറി തുടങ്ങുമ്പോൾ ഒരു 1/4 സ്പൂണോളം നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇതായി ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്.
ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടി, പിന്നെ sambar പൊടിയാണ് കേട്ടോ. അപ്പോൾ sambar പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ബാക്കിയൊക്കെ മല്ലിപ്പൊടി ഒരു അര സ്പൂണേ എടുത്തിട്ടുള്ളൂ. മുളക് പൊടി 1 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കായപ്പൊടി ഒരു കാൽ സ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ആവശ്യമെങ്കിൽ നമുക്കിതിലോട്ട് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞ വെണ്ടയ്ക്ക കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് വറുത്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിതാ ചൂടാറുമ്പോൾ അതിലോട്ട് മിക്സിയിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വെള്ളമൊന്നും ഒഴിക്കാണ്ട് അരച്ചതാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഒന്ന് പൊടിഞ്ഞിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഫൈൻ പേസ്റ്റ് പോലെ ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതോട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ഇട്ട വെണ്ടയ്ക്കയും കൂടി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ sambar ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടി ഇതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇതിലോട്ട് കടുക് താളിച്ചു കൊടുക്കേണ്ട ആ ഒരു പണി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത്രയും മതിയാവും. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കടുക് താളിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറൊന്നും ഇതിലോട്ട് ചേർക്കുന്നില്ല, കടുക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊട്ടുമ്പോൾ നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ വറുത്തരച്ച സാമ്പാറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.